രാജുമോൻ ചേട്ടാ, പാകിസ്ഥാനിൽ നടന്ന സ്ഫോടനങ്ങളെ അമേരിക്ക ശക്തമായി അപലപിക്കുകയും ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്തു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എന്നാൽ ഇന്ത്യയിൽ നടന്ന സ്ഫോടനങ്ങളിൽ അദ്ദേഹം ദുഃഖം മാത്രം രേഖപ്പെടുത്തുകയും ചെയ്തു. ഇത് ട്രംപിന്റെ ഇത് നിലപാട് ഒരു ഇരട്ടത്താപ്പല്ലേ?
ട്രംപിൻ്റെ ഇരട്ടത്താപ്പെന്ന് പറഞ്ഞാൽ അത് കൂടുതലായി ഗുണം ചെയ്യുന്ന ഇന്ത്യക്കാണ്. അമേരിക്ക പാകിസ്ഥാൻ കോമ്പിനേഷനേക്കാൾ ഇന്ത്യക്ക് അപകടകരം ചൈന പാകിസ്ഥാൻ കോമ്പിനേഷനാണ്. കാരണം രണ്ട് അറ്റത്തു നിന്നും, രണ്ട് സൈഡിൽ നിന്നും, രണ്ട് വശങ്ങളിൽ നിന്നും നമ്മളെ വളയാൻ ഇവർക്ക് സാധിക്കും. മറിച്ച് അമേരിക്കയ്ക്ക് ഒരു പരിധി വിട്ട് ഡയറക്റ്റായിട്ട് ഇന്ത്യയുടെ കാര്യങ്ങളിൽ മിലിറ്ററി കാര്യങ്ങൾ ഇടപെടാൻ പറ്റില്ല, പറയാനേ പറ്റുള്ളൂ, ഇടപെടാൻ പറ്റില്ല. പക്ഷേ ചൈനയ്ക്ക് ഡയറക്റ്റായിട്ട് തന്നെ പാകിസ്ഥാനെ സഹായിക്കാൻ പറ്റും. അപ്പം ആ അവസ്ഥയ്ക്ക് പാകിസ്ഥാനെ കംപ്ലീറ്റായിട്ട് ആരുടെ ഡിപ്പിൽ നിന്നും ഇന്ന് വരെ ആരുടെ കൂടെ പാകിസ്ഥാൻ നിന്നിരുന്നത് എല്ലാ കാര്യങ്ങളിലും? ചൈനയാണ് പാകിസ്ഥാനെ ഡയറക്റ്റ് ചെയ്തിരുന്നത്.
ശരി,
അപ്പോൾ ചൈനയുടെ ആ ഡയറക്ഷനിൽ നിന്നും പാകിസ്ഥാനെ വഴുതി മാറ്റി, അല്ലെ വലിച്ചു മാറ്റി പുതിയൊരു ലൈനിലേക്ക് കൊണ്ടുവരികയാണ്. അതായത് അമേരിക്കൻ ചേരിയിലേക്ക്. സൗദി അറേബ്യ വന്ന പോലെ, ഖത്തർ വന്ന പോലെ, UAE വന്ന പോലെ പാകിസ്ഥാനും നാളെ അമേരിക്കയുടെ ഒരു ഉപഗ്രഹ കക്ഷിയാകും. അമേരിക്ക നമ്മളുമായിട്ടൊരു നേരിട്ട് കോൺഫ്രണ്ടേഷൻ ഉണ്ടാകുന്നത് വരെ ഈ അമേരിക്ക ഇവരുമായിട്ട് കമ്പനിയാകുന്ന പേടിക്കേണ്ട ആവശ്യമില്ല. അമേരിക്ക പാകിസ്ഥാനായിട്ട് കമ്പനിയാണ് നമ്മൾ പേടിക്കേണ്ട ആവശ്യം, അമേരിക്ക നമ്മളുമായിട്ട് കോൺഫ്രണ്ടേഷൻ ഉണ്ടാകുന്നവരെ. ഇനി രണ്ടാമത്, ഈ കുറേ കൂടെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാത്തൊരു പാകിസ്ഥാനായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പോൾ സൗദി അറേബ്യ പോലെ, ഇവരെ പോലെ ഇപ്പോൾ ഹൂത്തികൾ വരെ അവിടെ ആയുധം താഴെ വെച്ചു, ഇസ്രായേലിനെ ആക്രമിക്കില്ലെന്ന് അവർ തന്നെ പറഞ്ഞു. അപ്പോൾ സമാധാനം പ്രൊവൈഡ് ചെയ്യാൻ ചില ടാക്ടിക്കൽ മൂവ്സ് നടത്തേണ്ടി വരും. ആ ടാക്ടിക്കൽ മൂവിൽ ഒന്നായിട്ട് വേണം നമുക്ക് കാട്ടാം. അല്ലെങ്കിൽ ഏറ്റവും വലിയ അവസരവാദിയായ രാജ്യം, ഇപ്പോഴല്ല പണ്ടും, അത് ബൈഡൻ ഇരുന്നപ്പോഴും ലിൻഡൻ ബി ജോൺസൺ ഇരുന്നപ്പോഴും കെന്നഡി ഇരുന്നപ്പോഴും ഒബാമ ഇരുന്നപ്പോഴും എല്ലാം അവസരവാദിയായ രാജ്യം പാകിസ്ഥാൻ അല്ല അമേരിക്ക എന്ന് നമുക്ക് പറയാം. അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ ശക്തമായ ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യം അവർ പറയുന്നത്. പക്ഷേ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയും പട്ടാള ഭരണം, സ്വേച്ഛാധിപത്യ രാജ്യം നടക്കുന്ന പാകിസ്ഥാനും തമ്മിലൊരു സംഘർഷം ഉണ്ടാകുമ്പോൾ അമേരിക്ക ആരുടെ കൂടെ നിൽക്കേണ്ടത്? ആദർശപരമായ ആരുടെ കൂടെ നിൽക്കേണ്ടത്? നമ്മുടെ കൂടെ നിൽക്കണം, ഇന്ത്യയുടെ കൂടെ നിൽക്കണം.
നമ്മ ഇന്ത്യയുടെ നിൽക്കണം.
കാരണം ഇന്ത്യയാണ് ഏക ലോകത്തിൽ അമേരിക്ക കഴിഞ്ഞാൽ എണ്ണം കൊണ്ട് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം നമ്മളാണ്. പക്ഷേ ഇന്ത്യയുടെ കൂടെയല്ല നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ സമാധാന നമ്മളാണ് നടത്തുന്നത്. നമ്മളെ ഒരു രാജ്യം ആക്രമിക്കാൻ പോയിട്ടുള്ളൂ? നമ്മളങ്ങോട്ട് ഏതെങ്കിലും ഒരു രാജ്യത്തെ ആക്രമിക്കാൻ പോയിട്ടുണ്ടോ? മതത്തിൻ്റെ പേരിൽ ആക്രമിക്കാൻ പോയിട്ടുണ്ടോ? അന്ന് ഒരു ഏതെങ്കിലും രാജ്യത്ത് പോയി സൈനിക ശക്തി കൊണ്ട് മതപ്രചരണം നടത്താൻ ഇന്ത്യ നോക്കിയിട്ടില്ല. ആയിരം ചോളന്മാർക്കൊക്കെ ആകുന്ന കാലത്ത്, മൗര്യന്മാർക്കൊക്കെ ആകുന്ന കാലത്ത് അശോകൻ പോയിട്ടുണ്ട്. അശോകൻ ഹിന്ദു മതത്തിന് മാറി ബുദ്ധമത പ്രചരണത്തിനാണ് പോയത്.
ആയുധമല്ലായിരുന്നു അശോകൻ്റെ ആയുധം, ആയുധം താഴെ വെച്ചിട്ടാണ് അശോകൻ പോയത്. ആ കാഴ്ചപ്പാട് അമേരിക്കയ്ക്ക് ഇല്ല. മറിച്ച് ഇന്ത്യയെ കാണേണ്ട രീതിയിൽ അമേരിക്കയ്ക്ക് കാണാൻ പറ്റുന്നില്ല. അതിൻ്റെ കുഴപ്പം അമേരിക്കയുടെ ഞാൻ പറയുകയില്ല, ഇന്ത്യയുടെ ദേശീയ നേതൃത്വത്തിനാണ്, രാഷ്ട്രീയ ദേശീയ നേതൃത്വത്തിനാണ്. ഇവിടെ വിധേയത കാണിക്കും നമ്മൾ. ട്രംപിൻ്റെ കൈ പിടിച്ചു നിന്നാൽ ട്രംപ് തോളത്തും തട്ടിയാൽ ഇത് വലിയ സംഭവമാണെന്ന് പറഞ്ഞ് ഇവിടുത്തെ കുറേ ദേശീയ മാധ്യമങ്ങളങ്ങ് കൊട്ടിഘോഷിക്കുക. ട്രംപ് മോഡി ആത്മ എന്നാ ഒറ്റ ചങ്കന്മാരെന്നോ ഇരട്ട ചങ്കന്മാരെന്നോ പറഞ്ഞ് രണ്ടുപേരെയും അങ്ങോട്ട് ഹൈപ്പ് കൊടുത്തുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുകയാണ്. രണ്ടുപേരും ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. എന്നിട്ട് ഗുജറാത്തിൽ വന്നപ്പോൾ ഇന്ത്യയുടെ പകുതി ജനങ്ങളെ മറച്ചു വെച്ചുകൊണ്ടല്ലേ ട്രംപിനെ തിരിച്ചത്. എന്തിനാ അത്? ബട്ട് മോഡിയുടെ മനസ്സിൽ, അല്ല ഇവിടെ ഗവൺമെൻറ് മോഡിയാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഒരു അപകർഷതാബോധമുണ്ട്. നമ്മൾ ദാരിദ്ര്യവും പിന്നിലാണ്. ഇത്രയും പറയുമ്പോൾ പോലും നമ്മൾ പല ഭാഗങ്ങളും, ഇന്ത്യയുടെ പല ഭാഗങ്ങളും വളരെ നടക്കുന്നു. നമുക്ക് ബോംബെയിലെ റിലയൻസിൻ്റെ വീട് കാണിക്കാം, പല വീട് കാണിക്കാം, അംബാനിയുടെ സ്ഥാപനങ്ങൾ കാണിക്കാം, അല്ലെ വളർന്നു വരുന്ന വിമാനത്താവളങ്ങൾ കാണിക്കാം, വളർന്നു വരുന്ന നാഷണൽ ഹൈവേ കാണിക്കാം. പക്ഷേ അതിനേക്കാൾ കൂടുതൽ അല്ലെ അതിനോടൊപ്പമോ വളരെ ദാരിദ്ര്യം പിടിച്ച ചുറ്റുവട്ടത്ത് ജീവിക്കുന്നൊരു ഭാഗമുണ്ട്. അവരെ മറച്ചു വയ്ക്കുക. അപ്പോൾ അതൊരു അപകർഷതാബോധം മോഡിക്കറിയാം. ഇത് ഇന്ത്യയുടെ മേലുള്ള കളങ്കമാണ്. ഈ കളങ്കം മായ്ക്കാതെ മോഡിയോ രാഹുൽ ഗാന്ധി ആര് പ്രധാനമന്ത്രിയായാലും യഥാർത്ഥ പ്രധാനമന്ത്രിയാകാൻ പോകുന്നില്ല. അവിടെ ആ മോഡിയുടെ അപകർഷതാബോധമാണ് മോഡിയെ കൊണ്ടൊരു ട്രംപിനോട് പെരുമാറിയപ്പോൾ ആദ്യഘട്ടത്തിലൊക്കെ ഒരു വിധേയൻ്റെ മട്ടിലാണ് പെരുമാറി. അത് ട്രംപ് ടേക്കൺ ഫോർ ഗ്രാൻഡഡ്, ഞാൻ എന്നാ പറഞ്ഞാൽ ഈ മനുഷ്യൻ കേട്ടോളും എന്നൊരു ധാരണ അയാളിലുണ്ടാക്കി കാണും. ട്രംപിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെ അമേരിക്കൻ അധികാരികളിലുണ്ടാക്കിയിട്ടുണ്ട്.
അതെ
അതുകൊണ്ടാണ് റഷ്യയൊന്നും മേടിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ഒന്നും വല്ലാത്ത ദൂരത്തിലായി. പക്ഷേ ഇന്ത്യ വെട്ടിലായ ചൈന മേടിക്കണ്ടെന്ന് തീരുമാനിച്ചപ്പോൾ ഇന്ത്യക്ക് സ്റ്റാൻഡില്ലാതെ പോയി. ചൈനയും അമേരിക്ക പറഞ്ഞു കേട്ട് റഷ്യയായിട്ടുള്ള എണ്ണ വ്യാപാരം കുറച്ചു, ഇന്ത്യക്കും കുറയ്ക്കേണ്ടി വന്നു. അതുകൊണ്ട് ചൈനയും ഇന്ത്യയും കൂടെ ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ അത് വേണ്ടായിരുന്നു. അപ്പോൾ ആ ലോകരാജ്യങ്ങളെല്ലാം അവർക്ക് അവരവരുടെ താല്പര്യങ്ങൾ നോക്കുകയാണ്. ട്രംപ് നോക്കുന്ന ട്രംപിൻ്റെ താല്പര്യം. കഴിഞ്ഞ നിതീഷ് കുമാർ 10,000 രൂപ വെച്ച് എല്ലാ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് അയച്ചെന്നാണ് പറഞ്ഞു. അല്ല, ട്രംപ് 2 ലക്ഷം രൂപ വെച്ചാണ് കൊടുക്കുന്നത്. ആർക്ക് കൊടുക്കുന്നത്? അമേരിക്കൻ പൗരന്മാർക്ക് 2 ലക്ഷം രൂപ വെച്ച് കൊടുക്കുന്നു. എവിടുന്ന് കിട്ടിയ കാശ്? നികുതി വർധന, ടാരിഫ് വർധനയോടെ കിട്ടിയ കാശ് ട്രംപ് അവിടുത്തെ സാധാരണക്കാർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. അവിടുത്തെ ജനങ്ങൾ ആരുടെ കൂടെ നിൽക്കും? ഇപ്പം ന്യൂയോർക്ക് മേയർ ജയിച്ചതിനെപ്പറ്റി നമ്മൾ പറയുന്നുണ്ട്.
അതെ, മദാനി.
ഇപ്പം നാളെ ഒരു ഇലക്ഷൻ നടന്നാൽ മംദാനി ജയിക്കണമെന്നില്ല. ഇവിടുത്തെ പോലെ തന്നെ അവിടെ കളിച്ചത്. മംദാനി ജയിച്ച മാർഗം വേറെയാണ്. സമുദായം പറഞ്ഞു, പ്രാദേശികത്വം പറഞ്ഞു, ഇങ്ങനെ ജയിച്ചല്ല, അമേരിക്കൻ ഗവൺമെൻറ്റിനെതിരായിട്ടല്ല പറയുന്നത്. ഈ തഴയപ്പെടുന്ന അല്ലെ കുടിയേറ്റക്കാരിലുണ്ടാകുന്ന അസംതൃപ്തി അത് മുതലെടുക്കുക. ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പെരുമ്പാവൂരും പായിപ്പാട് ചങ്ങനാശ്ശേരിയിലൊക്കെ ഭയങ്കര കലാപങ്ങളുണ്ടായിട്ടുണ്ട് കുടിയേറ്റക്കാരുടെ, തൊഴിലാളികളുടെ. ഇവിടെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. അതുപോലത്തെ ഒരു പ്രകടനമായിരുന്നു നമ്മൾ അമേരിക്ക നടത്തിയിരിക്കുന്നത്, ഇപ്പം നടത്തിയിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഇപ്പം അത്തരം പ്രകടനങ്ങളുണ്ടോയെന്ന് നോക്കി, എന്തേ ഇല്ലാതെ വന്നത്? ജനങ്ങളും ഗവൺമെൻറ് സംഘടിച്ചവരെ എതിർക്കാൻ വന്നു.
ഒരു രാത്രി 8:30 9:30 എന്തുമാത്രം പോലീസ് വരേണ്ടി വന്നിട്ട് പായിപ്പാട് പെരുമ്പാവൂർ വന്ന് സംഘടിച്ച് പ്രശ്നം ഉണ്ടാക്കുക. അവർ ഗ്രൂപ്പാണ്, ബാക്കിയുള്ളവർ ചെതറി ചെതറിയായിരുന്നു. അവസാനം നിവൃത്തിയെല്ലാം വന്നപ്പോൾ ജനം കൈകാര്യം ചെയ്യാൻ തുടങ്ങി. അമേരിക്കയിലെ സാധാരണ സിറ്റിസൺസ് ഇവിടുത്തെ കുടിയേറ്റക്കാർക്കെതിരാകും. അതിൻ്റെ കൂടെ മുദ്രാവാക്യം വിളിക്കാൻ പോയാൽ സംഭവിക്കാൻ പോകുന്നത് കുടിയേറ്റക്കാർക്കെതിരാകും. ആ രീതിയിൽ മംദാനി ഒരു അമേരിക്കനിലെ ഒരു കോർപ്പറേഷൻ ചെയർമാനാണെന്നുള്ള മട്ടിൽ പെരുമാറാൻ മംദാനി തയ്യാറാകണം. ഞാൻ സെപ്പറേറ്റാണ്, ന്യൂയോർക്ക് സെപ്പറേറ്റാണ്, അല്ലെ അമേരിക്കൻ ഭരണകൂടത്തിൽ നിന്നും വ്യത്യസ്തമാണെന്ന് പറഞ്ഞ് പെരുമാറാൻ പോയാൽ അത് തിരിച്ചടിയാകും ഫലത്തിൽ. ഇവിടെ ഇന്ത്യയുടെ കാര്യം നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള നിലപാട് പിന്നെ പരസ്യമായിട്ട് പറയണം. ഞങ്ങളുടെ നിലപാട്, ഞങ്ങളുടെ രാഷ്ട്രത്തിൻ്റെ താല്പര്യം, രാജ്യത്തിൻ്റെ താല്പര്യം എന്താണോ അതിനനുസരിച്ച് ഞങ്ങൾ ഏത് രാജ്യമായിട്ട് കൂട്ടുകൂടും. നാളെ ഉത്തര കൊറിയയായിട്ട് കൂട്ടുകൂടുന്ന ലാഭമെങ്കിൽ, ഇന്ത്യക്ക് ലാഭമെങ്കിൽ, ഇന്ത്യക്ക് കൂടുതൽ തൊഴിലവസരം ഉണ്ടാകുന്നെങ്കിൽ ഉത്തര കൊറിയയായിട്ട് കൂട്ടുകൂടുമെന്ന് പറയാൻ മടിയെന്തിനാന്ന്? ആരെയും നമ്മൾ അയിത്തം വെച്ച് എല്ലാ രാജ്യങ്ങളും കൂടുന്നുണ്ടില്ലേ? ഇപ്പോൾ ഇറാഖാരുടെ കൂടെ സുഹൃത്താണ് സദ്ദാം ഹുസൈനെ വരെ കൊന്ന അമേരിക്ക.
അതെ. ശബ്ദം.
ഇറാഖ് അമേരിക്കയുടെ നല്ല സുഹൃത്തല്ലേ? ഇറാനെ സപ്പോർട്ട് ചെയ്യും. ഇറാഖ് എന്താ ഇപ്പോൾ പോകാത്ത? ഇറാൻ പണ്ട് അമേരിക്കയുടെ ആളായിരുന്നു. ഈ രാജ്യങ്ങളെല്ലാം മാറി മാറി നിലപാട്. തുർക്കിക്കാരുടെ ആളാണ്,
ഒരു കാലഘട്ടത്തിൽ മാറി മാറി.
തുർക്കിക്കാരുടെ ആളായിരുന്നു. തുർക്കി മതേതര രാജ്യമായിരുന്നു, ഇന്ന് ഇസ്ലാമിക് രാജ്യമായി. എന്തെല്ലാം മാറ്റങ്ങളുണ്ട്. അതനുസരിച്ച് അതുപോലെ തന്നെയുള്ള നിലപാടുകൾ ഇന്ത്യ ഗവൺമെൻറ് എടുക്കണം. അതിന് പറ്റിയ ഒരു വിദേശ നയവും ഡിപ്ലോമാസി റിലേഷൻഷിപ്പ് നമ്മൾ വളർത്തിയെടുക്കാൻ പറ്റിയ ഇന്ത്യ സേഫാണ്. അല്ലാതെ ഏത് രാജ്യത്തോട് വിധേയം കാണിക്കാൻ പോയാലും ചൈന എന്നാ ഇന്ത്യ ചീന ബായി ബായി എന്ന് മുദ്രാവാക്യം വിളിച്ച ജവഹർലാൽ നെഹ്റു നടന്നതാ, അവസാനം മുഖത്തടി കിട്ടിയില്ലേ? അനങ്ങാൻ പറ്റിയോ? അതുപോലെയുണ്ട് മതരാഷ്ട്രങ്ങളെ പ്രീണിപ്പിക്കാൻ പോയി മറന്നു. റാബത്ത് എന്ന സ്ഥലത്ത് ഇസ്ലാമിക് കൺട്രീസിൻ്റെ യോഗം നടക്കുക. ഫക്രുദ്ദീൻ അലി യോഗം ഡെലിഗേറ്റായിട്ട് പോയത്, നമ്മളെ വിളിച്ചിട്ടില്ലായിരുന്നു. ഏറ്റവും കൂടുതൽ രണ്ടാമത്തെ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യം ഏത്? മുസ്ലിങ്ങളുടെ അന്തർദേശീയ സമ്മേളനത്തിൽ കയറി ചെന്നു, ഇറങ്ങി പോകാനും പറഞ്ഞു. ഇതൊക്കെ ഈ രാജ്യത്ത് നടന്നതാണ്. അത് കണ്ടിട്ട് പാഠം പഠിക്കുന്നില്ല. നമ്മൾ നിൽക്കേണ്ടിടത്ത് നിന്നില്ലെങ്കിൽ ചവിട്ടുറപ്പ്. അതാരാണെങ്കിലും എപ്പോഴെങ്കിലും ചവിട്ടിയിരിക്കും. അവർക്ക് ചവിട്ടണം തോന്നും, ചവിട്ടും. നമ്മളത് വെറുതെ കിടന്ന് കൊള്ളാൻ മാത്രമേ പറ്റുള്ളൂ. ഇപ്പോൾ തൽക്കാലം പറ്റിയിരിക്കുന്നതാണ്. പിന്നെ ഇന്ത്യൻ ജനസംഖ്യയുടെ റെസീലിയൻസ് കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്, അത്രമാത്രം.